ഹായ്, നല്ല അടിപൊളി മഴയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് ചെമ്പല്ലീനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ ഇരയായിട്ട് ഇട്ട് കൊടുത്തത് ചെമ്മീനാണ്. നല്ല ജീവനുള്ള ചെമ്മീൻ കിട്ടിയപ്പോൾ അതാണ് അതിന് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ ജീവനുള്ള ചെമ്മീൻ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവും. പ്രത്യേകിച്ച് ചെമ്പല്ലി പോലുള്ള മീനുകൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കാണാം, വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ പിടിച്ച ചെമ്പല്ലിയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെമ്മീനാണ് അതിൽ ഇട്ട് കൊടുക്കുന്നത്, ഇരയായിട്ട് ഇടുന്നത്. ചെമ്മീൻ ഇട്ട് കൊടുത്താൽ വേഗം ചെമ്പല്ലി കിട്ടും കേട്ടോ. അത് ജീവനുള്ള ചെമ്മീനാണെങ്കിൽ പെട്ടെന്ന് അതിന് റിസൾട്ട് ഉണ്ടാവും. പിന്നെ പഴകിയ ചെമ്മീൻ അങ്ങനെ ഇട്ട് കൊടുത്താൽ തീരെ റിസൾട്ട് ഉണ്ടാകത്തില്ല. നല്ല പിടയ്ക്കുന്ന ചെമ്മീനാണെങ്കിൽ വേഗം റിസൾട്ട് കിട്ടും. ഒരു ഇതൊക്കെ കുറച്ച് നല്ല വലിപ്പം വെക്കേണ്ട മീനാണ്, പക്ഷെ ഇതൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന്